മലപ്പുറം വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന ആക്ഷേപത്തിൽ മലക്കം മറിഞ്ഞ് വനമന്ത്രി എകെ ശശീന്ദ്രൻ. മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് താൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്. സംഭവത്തിൽ തന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണ്. മരണം UDF രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചുവെന്നും പ്രദേശവാസികൾ പറഞ്ഞതനുസരിച്ചാണ് ഫെൻസിംഗ് ഉണ്ടായിരുന്നില്ലെന്ന് താൻ പറഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, പക്ഷെ ഞാൻ സംശയം തന്നെ പറഞ്ഞിട്ടുള്ളൂ. സംശയിക്കത്തക്ക സാഹചര്യം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സംശയമാണ്, അത് ആരോപണമല്ല എന്നും ഞാൻ പറഞ്ഞു. രാവിലെ നമ്മൾ ഒരുമിച്ച് ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതൊരു ആരോപണമല്ല, ഞാൻ ആരോപണം ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞ വാക്ക് നിങ്ങളെ ക്ലിപ്പിങ്സിലുണ്ടാവും. നാട്ടുകാർ പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞു. നാട്ടുകാർ പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ആ പ്രസിദ്ധീകരിച്ച കാര്യത്തിലൊക്കെ വരുമ്പോൾ ഇതൊരു സംശയാസ്പദമല്ലേ എന്ന് ഞാൻ ഉത്കണ്ഠ രേഖപ്പെടുത്തി, എൻ്റെ ഉത്കണ്ഠ രേഖപ്പെടുത്തിയതാണത്. ആ ഉത്കണ്ഠ രേഖപ്പെടുത്തിയതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ച് അതിന് കുറച്ച് 1-2 കൊല്ലമായി വനംവകുപ്പ് മന്ത്രിയെയും വനംവകുപ്പിനെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം പല കേന്ദ്രങ്ങളിലും നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളെ അറിഞ്ഞോ അറിയാതെയോ മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിൽ എനിക്ക് അതിയായ സങ്കടമുണ്ട്.